ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. പിന്നെന്താണ്, മക്കളൊക്കെ സ്കൂളിൽ പോയി, ചെറുതുണ്ട്, ചെറുത് കിടക്കുക. പിന്നെ ചെറിയ ജലദോഷമൊക്കെ ഉണ്ട് അവന്. പിന്നെ അൽഹംദുലില്ലാ അങ്ങനെ പോണുണ്ട്. പിന്നെ ഞാൻ നിങ്ങളുടെ അടുത്ത് ഇപ്പം പറയുന്ന കാര്യമെന്ന് വെച്ചാൽ, നിങ്ങൾ നിങ്ങളെ പെങ്ങളെ പോലെ കണ്ടിട്ട് ചെയ്യണം. എൻ്റെ വീടൊന്ന് ചെയ്യാൻ പറ്റുവാണെങ്കിൽ ചെയ്യണം. എൻ്റെ വീടൊന്ന് പണി പൂർത്തിയായി ഇവിടെ നിന്ന് എനിക്കൊന്ന് ഇറങ്ങണം. പണി പൂർത്തിയാകാനല്ല, അകത്തെ പണികളല്ല, വയറിങ്ങിൻ്റെയും പ്ലംബിങ്ങിൻ്റെയും പണിയും, അടുക്കള ഒന്നിത്തിരി ശരിയാക്കണം. പിന്നെ അകത്തെ ബാത്റൂം ശരിയാക്കണം. കാരണം എന്ന് വെച്ചാൽ പുറത്ത് ബാത്റൂം ഇല്ലാത്തതുകൊണ്ട് കുട്ടികളാണെങ്കിൽ നമ്മൾ ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. അപ്പോൾ അകത്ത് ബാത്റൂം വേണം. പുറത്തെ പണി ഒന്നും ചെയ്യുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ജനൽ വിട്ടം കയറുകയാണ്. എനിക്കൊരു സ്ഥിരം പണിക്ക് പോകണം. പാലെടുപ്പൊന്നും എന്നുമില്ല. ഈ മാസം രണ്ട് പാലെടുപ്പാണ് കിട്ടിയത്. മഴ, എന്ത് ചെയ്യാൻ പറ്റും? മക്കളുടെ ഭക്ഷണം, വസ്ത്രം എല്ലാം നോക്കണ്ടേ, ആരോഗ്യം. അപ്പം നിങ്ങളെന്താണ് എന്നെ ഒന്ന് സഹായിക്കണം. അറിയാമല്ലോ എൻ്റെ അവസ്ഥ. എൻ്റെ ഫാമിലി മെമ്പേഴ്സിനെ പോലെ കാണുന്നവരുണ്ട്. ഞാൻ എന്തായാലും ഈ കമൻറ്റിൽ എൻ്റെ ഗൂഗിൾ പേ നമ്പരും കോൺടാക്റ്റ് നമ്പരും അക്കൗണ്ട് നമ്പരും വെക്കുന്നുണ്ട്. വിളിക്കാൻ പറ്റുന്നവർ വിളിച്ച് ഡീറ്റെയിൽ അറിയുക. എൻ്റെ ഡീറ്റെയിൽ അറിയാൻ എല്ലാം ഇതിനകത്ത് തന്നെയുണ്ട്. ഇനി പ്രത്യേകിച്ച് ഇതിനകത്ത് ഒന്നും ഞാൻ പറയുന്നില്ല. പിന്നെ എല്ലാവരും ചോദിച്ചു എവിടെയാണ് താമസമെന്ന് ചോദിച്ചാൽ ഞാൻ തിരുവനന്തപുരം ജില്ലയിലാണ് താമസിക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ ചെറിയ മക്കളായതുകൊണ്ട് ഇവരെ പൂട്ടിയിട്ടിട്ടൊരു പണിക്ക് പോകാൻ പറ്റണില്ല മക്കളെ. അപ്പം നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കണം. കാരണം എന്ന് വെച്ചാൽ വീടായാൽ എനിക്ക് ഇവരെ സുരക്ഷിതമായിട്ട് ഉപ്പയുണ്ട് അവിടെ സർജറി കഴിഞ്ഞിട്ടിരിക്കണമെങ്കിൽ ഉപ്പ നോക്കിക്കോളും. ഇതെന്ന് പറഞ്ഞാൽ കയറി വരണത് തടം, പിന്നെ നടവഴി. അപ്പോൾ ഇവരെയൊക്കെ എന്തെങ്കിലും ഇവിടെ നിന്നൊന്ന് വിളിച്ചാൽ പോലും കേൾക്കില്ല. വീട് ഒരു കുഴിയിലോട്ട്, ഈ താമസിക്കുന്ന വീട് ഇത്തിരി താഴ്ചയുള്ള സ്ഥലത്തോട്ടാണ്. അപ്പോഴും നിങ്ങളെന്താണ് എന്നെ വീടിന് വേണ്ടി ഒന്ന് സഹായിക്കണം. ഏ എൻ്റെ അവസ്ഥ അറിയാം. മക്കൾക്ക് വേറെ ആരുമില്ല സഹായിക്കാൻ. ഏ ഞാൻ ഇറങ്ങിപ്പോയാലേ എൻ്റെ മക്കളെ കാര്യം നടക്കുകയുള്ളൂ. ഒരുപാട് പേര് യൂട്യൂബ് ചാനലിൽ നിന്ന് നമ്പറെടുത്ത് വിളിച്ചിട്ടുണ്ട്. അൽഹംദുലില്ലാ, ചേച്ചിമാരൊക്കെ വിളിച്ച്, ഇത്താമാർ വിളിച്ച്, എനിക്കതിലൊക്കെ ഭയങ്കര സന്തോഷമുണ്ട്. ഞാൻ നമ്പറൊക്കെ സേവ് ആക്കുന്നുണ്ട്. അവരൊക്കെ എൻ്റെ ഒരു ഫാമിലി മെമ്പേഴ്സിനെ പോലെയാണ് ഇപ്പോഴും. എൻ്റെ വീഡിയോസ് ഇടണേ മക്കളെ, വീഡിയോസ് ഇടണേ, എൻ്റെ വീഡിയോ ആരെ വീഡിയോ കണ്ടില്ലെങ്കിലും നിൻ്റെ വീഡിയോ നമ്മൾ കാണും. അതേപോലെ തന്നെ എന്നെ പോലെ തരണം ചെയ്യുന്ന ഒരുപാട് പേര് യൂട്യൂബ് ചാനലിലുണ്ട്. ഒരുപാട് വരുമാനം. കാരണം വെച്ചാൽ ഇന്നത്തെ ഈ സാധനങ്ങളെ വില നമുക്ക് താങ്ങുന്നില്ല. നമുക്ക് വെള്ളം ഒഴിച്ച് ബാക്കിയുള്ള എല്ലാം വാങ്ങണം. പിന്നെ ഞാനൊരു കാര്യമുണ്ട്, ആരടുത്തും എൻ്റെ നാട്ടുകാരുടെ അടുത്ത് ആരടുത്തും ഞാനൊരു ഒന്നും പറയാനും പോണില്ല. ഒന്നിൻ്റെ പേരിൽ അവരുടെ അടുത്തൊന്നും പറ ഒന്നും ചോദിക്കാനും പോണില്ല. ഞാൻ എപ്പോഴും യൂട്യൂബ് ചാനൽ തുടങ്ങി ഞാൻ ഇതുവരെ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സഹായം മാത്രമാണ്. പലർക്കും പല രീതിയിലാണ്. ചിലർ കുക്കിംഗ് ഇടും, ചിലർ വേറെ വീഡിയോസൊക്കെ ഇടും. അപ്പോൾ ഞാൻ ഇപ്പോഴും പറയാണ്, ഞാൻ എൻ്റെ ലൈഫാണ് ഞാൻ നിങ്ങളോട് പറയണത്, എൻ്റെ മക്കളെ കാര്യം, വേറെ ആരെ കാര്യവും പറയണില്ല. അപ്പം നിങ്ങൾ എന്നെ ഒന്ന് സഹായിക്കണം. ഞാൻ കമൻറ്റിൽ മെയിൻ തംബ്ലൈനിൽ ഞാൻ ഗൂഗിൾ പേ നമ്പർ വെക്കുന്നുണ്ട്. എല്ലാവരും കൂടുതലും ഗൂഗിൾ പേ അല്ലേ ചെയ്യുന്ന. അതിനി എത്ര ആയാലും ചെറുതായാലും എത്രയായാലും എനിക്ക് വീടിനൊന്ന് കയറി കിടക്കണം. റബീഉൽ അവ്വലിൽ പണി പൂർത്തിയാവുമെന്നാണ് പറഞ്ഞത്.
എന്തോ എനിക്കറിയൂല. കാരണം വെച്ചാൽ കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നാളെ തൊട്ട് ഓണവധിയായി മക്കൾക്ക്. ഓണത്തിന് ആരെയും പണിക്കാരെ കിട്ടൂല, പത്ത് ദിവസത്തേക്ക് അവരാരെയും കിട്ടൂല. പിന്നെ മക്കളെ എന്താണ്, നമുക്കൊരു സ്ഥിരം പണിക്ക് പോയാലേ മൈൻഡൊക്കെ ഒന്ന് ഓക്കെ ആവുള്ളൂ. കാരണം ഒറ്റപ്പെട്ട് ഇവിടെ ഇരിക്കുമ്പം ഒരുപാട് സങ്കടവും പ്രയാസവും പ്രതിസന്ധികളും ഒക്കെ തരണം ചെയ്യണം. ഒറ്റയ്ക്ക് തുഴയുന്നവനേ അറിയത്തുള്ളൂ അവന്റെ വേദന. ഏ നിങ്ങളെന്നെ സഹായിക്കുക. എന്റെ ജീവിതമാണ് എന്നെ ഇങ്ങനെ ആക്കിയത് എന്ന് പറഞ്ഞിട്ട് ഇനിയൊരു ജീവിതത്തിനെ കുറിച്ചിട്ട് ഒരു നിയത്തേ ഉള്ളൂ. ഈ വീടാവുക, കുട്ടികളെ നന്നായിട്ട് നോക്കി മുന്നോട്ട് ഇവർക്കൊപ്പം ഇവരെ സന്തോഷത്തിൽ എനിക്ക് പങ്കെടുത്ത് ഇവരെ ചെറിയ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചു കൊടുത്ത് മുന്നോട്ട് പോവുക. കുഞ്ഞുമോനെ അടുത്ത് തന്നെ സ്കൂളിൽ ചേർക്കണം. പിന്നെ നിങ്ങളെ പ്രാർത്ഥന വേണം, എന്നെ സഹായിക്കണം. നിങ്ങൾ സഹായിക്കൂലേ എന്നെ? വീടിന് വേണ്ടി എത്രയോ നിങ്ങൾ പാഴാക്കി കളയുന്നു. അതിനകത്ത് ഒരു വിഹിതം എന്റെ വീടിന് വേണ്ടി നിങ്ങൾ തരുമോ? കാരണം എന്ന് വെച്ചാൽ.